മകരവിളക്ക് മഹോത്സവത്തിനൊരുങ്ങി ശബരിമല സന്നിധാനം. തിരക്ക് ക്രമീകരണത്തിന്റെ ഭാഗമായി സന്നിധാനത്ത് കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാളെ രാവിലെ 10 മണിക്ക് ശേഷം നിലയ്ക്കലിൽ നിന്നും 11 മണിക്ക് ശേഷം പമ്പയിൽ നിന്നും ഭക്തരെ കടത്തിവിടില്ല. അതേസമയം ശബരിമലയിൽ എല്ലാ തവണയും ഭക്തർ നേരിടുന്ന ബുദ്ധിമുട്ട് ഇത്തവണയും അതേപടി നിലനിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നതെന്ന് സന്നിധാനത്ത് ദർശനം നടത്തിയ ശേഷം യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ വി മനുപ്രസാദ് പറഞ്ഞു.
മകരവിളക്കിനായി അവസാനവട്ട തയ്യാറെടുപ്പിലാണ് ശബരിമല സന്നിധാനം. ഭക്തജനങ്ങളെ കടത്തിവിടുന്നതിൽ നിയന്ത്രണമുണ്ട്. 35,000 പേർക്കാണ് ഇന്ന് വെർച്വൽ ക്യൂ വഴി ദർശനം. നാളെ 30,000 പേർക്ക്, 5,000 പേർക്ക് മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. എങ്ങും ഭക്തജനങ്ങൾ തമ്പടിച്ചിട്ടുണ്ട്. പർണശാലകൾ ഉയർന്നു കഴിഞ്ഞു. ദർശനം നടത്തി മകരജ്യോതി ദർശനത്തിന് ശേഷം തിരികെ മലയിറങ്ങുന്നതിന് വേണ്ടി വിവിധയിടങ്ങളിൽ കാത്തിരിക്കുന്ന ഭക്തരെ സന്നിധാനത്ത് വിവിധ മേഖലകളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ വി മനുപ്രസാദ് ശബരിമലയിൽ ദർശനം നടത്തി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും എല്ലാ കാലഘട്ടത്തിലും ആവർത്തിച്ചു വരുന്ന ചില പരാതികൾ ഒക്കെയുണ്ട്. ഇപ്പോൾ തീർത്ഥാടനം, മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ഇത്തവണത്തെ സമാപന ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നു. ഈ ഒരു സമയത്ത് ദർശനം നടത്തി ഇവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ ഈ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളടക്കമുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റം വന്നതായി തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ വളരെ എല്ലാ വർഷവും കൃത്യമായി ശബരിമലയിൽ എത്തുകയും കുട്ടിക്കാലം മുതൽ തന്നെ ഇതുവരെ തുടർച്ചയായി എത്തുന്ന ഒരാളാണ്. ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നതാണ്. പക്ഷേ ഒരു മാറ്റങ്ങളും നമുക്ക് കൺമുന്നിൽ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു കുറ്റം പറയുക എന്നുള്ളതല്ല, അടിസ്ഥാന സൗകര്യങ്ങളെന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നാണ്. അതുപോലും ഇവിടെ കൃത്യമായ രീതിയിൽ ഒരുക്കിയിട്ടില്ല. നമ്മൾ ഇവിടുത്തെ പത്രസമ്മേളനങ്ങളും അതുപോലെ തന്നെ ഇവരുടെ അധികാരികളുടെ എല്ലാം മന്ത്രിമാരുടെയൊക്കെ കാര്യങ്ങൾ കാണുമ്പോൾ ഭക്തർ വരുന്നതെന്തോ വലിയ തെറ്റ് എന്ന മാനസികാവസ്ഥയിലാണ് അവരുടെ എല്ലാം വരുന്നത്. ഒരുപാട് ആളുകൾ വരുന്നു, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം എന്ന് പറയുന്നത്. അയ്യപ്പൻ എന്ന് പറയുന്നത് ഈ നാട്ടിലെ, ഈ ഇന്ത്യയിലെ, ലോകത്തിലെ എല്ലാ ജനങ്ങളുടെയും ഒരു വികാരമാണ്, ഭക്തിയാദരണപൂർവ്വം വരുന്നതാണ്. ആ സ്ഥലത്തെ എങ്ങനെയാണോ ഒരുക്കി നിർത്തേണ്ടതെന്ന് സമൂഹം ചിന്തിക്കുന്നുണ്ട്. പക്ഷേ മാറ്റമുണ്ടാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അയ്യപ്പൻ തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതിനെന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും സർക്കാരിനില്ല. പക്ഷേ ഫലപ്രദമായ കാഴ്ചപ്പാടുള്ള ഒരു ഭരണകൂടത്തിൻ്റെ അഭാവം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്നത് ദീർഘദൂരം യാത്ര ചെയ്ത് വ്രതമെടുത്ത് ഈ ശബരിമലയിലെത്തുന്ന ധാരാളം ഭക്തരാണ് ഈ തരത്തിലേക്ക് അനുഭവിക്കുന്നത്. അപ്പോൾ പമ്പയാറിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്ന് പമ്പയാറിലേക്ക് നമുക്ക് പുണ്യ പമ്പ എന്നൊക്കെ പറയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന സാഹചര്യം ഇന്ന് അവിടെ ഇല്ല. പക്ഷേ അങ്ങനെയെല്ലാം ഒരുക്കുന്ന എത്രമാത്രം ഗംഗാ ശുചീകരണം പോലുള്ള പദ്ധതികൾ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ മാതൃകയാക്കാവുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നായിട്ട് അടിസ്ഥാന കാര്യങ്ങൾ നിർവഹിക്കുന്ന കാര്യങ്ങളിൽ, മറ്റു കാര്യങ്ങളിലൊക്കെ ഒരു ശുചീകരണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ഇതിലെല്ലാം വലിയ അഭാവം നമ്മൾക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സന്നദ്ധ സേവകരായിട്ടുള്ള ധാരാളം ആളുകൾ ഈ നാട്ടിലുണ്ട്. അവരെ വിനിയോഗിച്ചുകൊണ്ട് തന്നെ ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ അവരെയെല്ലാം അകറ്റി നിർത്തുന്ന ഒരു സാഹചര്യം കാണാനുണ്ട്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ അത്തരം തീരുമാനങ്ങളോട് എതിർപ്പൊന്നുമില്ല. ഇനി അവരെല്ലാം മാറ്റി ഗവൺമെൻറ് അത് ഏറ്റെടുക്കുകയാണ്, ചെയ്തോട്ടെ. പക്ഷേ അതിലും ഒരു ഭംഗിയായ രീതിയിൽ കാണുന്നില്ല എന്ന് പറയുന്നത് ഭക്തരെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. പക്ഷേ അയ്യപ്പൻ ഭക്തി എന്ന നിലയിലേക്കുള്ള ഒരു ഒഴുക്ക്, ഇതിൻ്റെ തേജസ്, ഇതിൻ്റെ ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു ഊർജം അതൊക്കെ എങ്ങനെയാണോ അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഭക്തർ കിടക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ് വിഷ്വൽ. കുഞ്ഞു മക്കൾ പോലും അവർ വരുന്നതിന് ഒരു സുരക്ഷ പോലും ഇല്ലാത്ത സാഹചര്യങ്ങളുണ്ട്. ഈ പ്രദേശങ്ങളെല്ലാം അഴുക്കുചാലുകൾക്കിടയിൽ കിടക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതിലൊക്കെ കുറച്ചുകൂടെ, കുറച്ചല്ല കുറേ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനൊരു ഗവൺമെൻറ് വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്കിപ്പോൾ സൂചിപ്പിക്കാനുള്ളത്. ഇന്നും അതൊന്നും മാറിയിട്ടില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണെന്നുള്ളതാണ് പറയാനുള്ളത്.
വരും വർഷത്തിലെങ്കിലും മാറ്റം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന 2-3 കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത് പറയാൻ പറ്റും ഇപ്പോൾ സന്നിധാനത്ത് നിന്ന് കണ്ടതിൽ?
അല്ല, ഒന്ന്, പമ്പയാറ് വലിയ പ്രധാനപ്പെട്ട ഭക്തി കേന്ദ്രമാണ്. അവിടെ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു അടിസ്ഥാന കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ശൗചാലയങ്ങളുടെ നിർമ്മാണം പര്യാപ്തമായ രീതിയിലില്ല. അവർക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സാഹചര്യം ഇവിടെ ഇല്ല. അപ്പോൾ ശൗചാലയ നിർമ്മാണം നിർബന്ധമായും അത് കുറച്ചുകൂടി കൂടുതൽ വേണം. അതുപോലെ തന്നെ വരുന്നവർക്ക് താമസിച്ചും ഇരിക്കാനുള്ള സംവിധാനങ്ങൾ, അതിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. 5 സ്റ്റാർ ഫെസിലിറ്റി വേണമെന്നല്ല, മിനിമം റിക്വയർമെൻ്റ് എന്ന നിലയിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വെർച്വൽ ക്യൂ എന്ന് പറയുന്നത് അത് കൃത്യമായ കാര്യക്ഷമമായി നടക്കുന്നില്ല. വെർച്വൽ ക്യൂ എന്നുള്ളൊരു സംവിധാനം വയ്ക്കുകയും എന്നാൽ അതിൽ കൂടുതൽ ആളുകൾ വരുമ്പോൾ എങ്ങനെയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. ഈ യാത്ര ചെയ്ത് ധാരാളം ആളുകൾ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് ഇവിടെ വന്നാൽ അവരെ കൃത്യമായി തൊഴിക്കാനുള്ള സംവിധാനമില്ല. അപ്പോൾ അതിനെയൊക്കെ ശാസ്ത്രീയമായ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുറച്ചുകൂടെ ഭംഗിയായിട്ട് ചെയ്യണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. രണ്ട്, വനം നശീകരണം ഇല്ലാതെ തന്നെ ഇവരുടെ ആവാസ വ്യവസ്ഥ, അതുപോലെ തന്നെ അവരുടെ രാത്രി വിരിവെക്കാനുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്. അതിലെല്ലാം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്. വിരിവെക്കുന്ന കാര്യം, വന്ന് തങ്ങിപ്പോകുന്ന കാര്യങ്ങൾ, ദർശനമൊരുക്കുന്ന കാര്യങ്ങൾ, ശൗചാലയത്തിൻ്റെ കാര്യത്തിൽ, പമ്പാ നദിയുടെ ശുചീകരണത്തിൽ, ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി കാര്യങ്ങൾ പോയിൻ്റ് ഔട്ട് ചെയ്യണം എന്ന് ഒരു ധാരണയുണ്ടായിരുന്നു.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ എല്ലാ വർഷവും ഒരു വർഷത്തെ മുന്നൊരുക്കത്തിനുള്ള സമയമുണ്ട്. അത്തരത്തിലുള്ള ആ കാലയളവിൽ കൃത്യമായി തന്നെ ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ക്രമീകരിക്കണം. ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഭക്തർക്ക് ദുരിതമനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഇനി സന്നിധാനത്ത് ആവർത്തിക്കരുത് എന്നുള്ള ഒരു ആവശ്യമാണ് യുവജന സംഘടനയുടെ, കേരളത്തിലെ പ്രധാനപ്പെട്ട സംഘടനയുടെ, ഭാരതീയ ജനതാ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ശബരിമല ദർശനത്തിന് ശേഷം സൂചിപ്പിച്ചത്. എന്തായാലും തിരക്ക് ക്രമീകരണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ സന്നിധാനത്ത് വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. ഇനി വരും മണിക്കൂറുകളിലും ക്രമീകരണം ഏർപ്പെടുത്തി പമ്പയിലും നിലയ്ക്കലും ഭക്തരെ തടഞ്ഞുകൊണ്ടായിരിക്കും സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കുക. നാളെ രാവിലെ 10 മണിക്ക് ശേഷം നിലയ്ക്കലിൽ നിന്നും ഭക്തരെ കടത്തിവിടുകയില്ല. 11 മണിക്ക് ശേഷം പമ്പയിൽ നിന്നും ഭക്തരെ കടത്തിവിടുകയില്ല. വൈകിട്ട് മകരജ്യോതിക്ക് ദർശനത്തിന് ശേഷമായിരിക്കും ഭക്തജനങ്ങളെ പമ്പയിൽ നിന്ന് കടത്തി വിടുക. വിവിധയിടങ്ങളിൽ ഭക്തജനങ്ങൾ തമ്പടിച്ചിരിക്കുന്നു. ഈ തിരക്ക് ക്രമീകരണങ്ങളെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭക്തജനങ്ങളെ എത്രയും വേഗം പമ്പയിലേക്ക് ദർശനം കഴിഞ്ഞവരെ തിരികെ മടക്കടയ്ക്കുന്നതിനുമൊക്കെയുള്ള ക്രമീകരണങ്ങളുമായിട്ടാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇപ്പോൾ സന്നിധാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. സന്നിധാനത്ത് നിന്നും ക്യാമറമാൻ പ്രശോഭിനൊപ്പം മിഥുൻ മുരളി.